നോക്കല്ല.
കടയിലേക്കാണെങ്കിൽ കുറേ വേണം. കടയിലേക്കാണെങ്കിൽ കുറേ വേണം. അതാ ഞാൻ ചോദിച്ചത്.
അല്ല, കൊറേ വേണ്ട, ഒരെണ്ണം മതി.
ഒരെണ്ണത്തിന് എത്ര?
300. ഇത് 300.
300.
ഇതാവുമ്പളോ ഇതെത്ര? വലിയ വലിപ്പമുള്ള വേണ്ട. ആ 350 അല്ലേ?
നമുക്ക് പെരും വലിപ്പമുള്ള വേണ്ട.
പിന്നെ ഇത് ടാപ്പ് ഇല്ലാത്ത ടൈപ്പ്. ഇതെന്തല്ല? ഇതൊക്കെ അതിന്റെ അടിയിൽ റേറ്റ് ഉണ്ടാവും അല്ലേ? നിങ്ങൾ ഇവിടെ ഹാൻഡ് ഇവിടെ ഉണ്ടാക്കണതാ?
ഇവിടെ ഉണ്ടാക്കണതാ 300.
ആ 300 അല്ലേ? വലിയ ഉരുളി
ഓ
നമ്മളെ ചെമ്പുരുളിയൊക്കെ പോലുള്ള വലിയ ഉരുളി, ചിക്കന് മട്ടന് അവിയലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ വലിയ ഉരുളി. പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടാ. ഇതിപ്പോ എവിടെ സ്ഥലം എവിടെയാണ്? ശരിക്കും അഡ്രസ്?
ഇത് ആളൂര്. ആളൂര്.
ആളൂര്.
ആ പെരുമണ്ണ് പാടാണത്. പെരുമണ്ണ് വീട്, പെരുമണ്ണ് പാടം.
ആ പെരുമൾപ്പാറ. ആ പെരുമൾപ്പാടം അല്ലേ? അതായത് ഇപ്പൊ നമ്മളിവിടെ വണ്ടിയൊക്കെ ഇപ്പൊ ഇതിൽ കൂടെയാണ് പോവാ, അവിടെ ബ്ലോക്ക് ആയിട്ട് അല്ലേ?
ഇതേ കൂടെയാണ് പോകുന്നത് ബ്ലോക്കായിട്ട്.
തൃശ്ശൂരിന്ന് കുന്നംകുളം പോണ റോഡില് റോഡ് ബ്ലോക്ക് ആകുമ്പോ ഈ ഇതിലൂടെ പോവാ.
അതെ.
ഇപ്പൊ റോഡ് സൈഡിൽ തന്നെയാണ് അല്ലേ? നമ്മളടുത്ത് എന്തൊക്കെയാ ഉള്ളത്? നമ്മളടുത്ത് മറ്റേ ഇതൊക്കെ ഉണ്ട്, റിങ്, കിണറിന്റെ റിങ് ഉണ്ട് അല്ലേ?
കിണറിന്റെ.
ആ
ഇത് ഒരുപാട് വർഷമായതാ ഞാൻ പണി, 30 വർഷമായി അത് തുടങ്ങിയിട്ട്.
തന്നെ. ആ പിന്നെ ചട്ടികൾ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
ചട്ടികളുണ്ട്, അടുപ്പ്.
ആ പൂജകള്.
ഇപ്പൊ റിങ്ങിന്റെ സീസണാണ് ഇപ്പൊ. റിങ്ങിന്റെ വർക്കല്ലേ ഇപ്പൊ.
റിങ്ങിന്റെ വർക്കല്ലേ? ആ ഇതൊക്കെ സ്പെഷ്യൽ ചട്ടികളാണല്ലോ.
കൂടുതൽ
ചെടിച്ചട്ടിയാ? ആ പത്തിരി ചട്ടി ഉണ്ട് അല്ലേ? ഈ കൂജകളൊക്കെ എന്താ?
അടിയിൽ എഴുതി വെച്ചിട്ടുണ്ടോ?
ആ 170 ഉറുപ്യ.
170 170.
ആ വിലപ്പാകുണ്ട് അല്ലേ?
ആ ഇത്രയും വില കുറവിൽ കിട്ടില്ല അവിടെ.
ഇവിടെ വരികയെന്നുണ്ടെങ്കിൽ. ആ അതെ അതെ അതെ.
പിന്നെ വിഗ്രഹങ്ങളുണ്ട്,
ഗൂഗിൾ പേ ഉണ്ടോ? ആ പ്രതിമ ഉണ്ട്.
പ്രതിമയുണ്ട്,
ആ ഗണപതി.
ഗണപതി.
ഇതെന്താ റേറ്റ്?
ഇത് റേറ്റ് 250 രൂപ.
അതിന്റെ 250 അല്ലേ? അത് മണ്ണ് തന്നെ അല്ലേ?
മണ്ണ് തന്നെയാണ്.
ഇവിടെ ഉണ്ടാക്കിയാണ് അല്ലേ?
ആ ഇവിടെ ഉണ്ടാക്കണത്.
Okay okay.
പിന്നെ കാളവണ്ടി ചെറിയ മോഡല്
എവിടെ കാളവണ്ടി? ആ കാളവണ്ടി ഉണ്ട്. അതെ അതെ, കാളവണ്ടിയുടെ മോഡല് അല്ലേ? ആ പിന്നെ ചെറിയ കൂജകളുണ്ട് ഫാൻസി ആയിട്ട് അല്ലേ?
ചെറിയ പൂജ. അതെ, ഉണ്ട്.
തൊണ്ട് തൊണ്ട് എന്ന് പറയാം. നമ്മളവിടെ ചിലപ്പം തൊണ്ട് പറയും, ചിലവർ ഇതിന് പാനി എന്ന് പറയാം, കാശും കൊടുക്കാന്ന് പറയും, പാനി എന്ന് പറയും.
കാശും കൊടുക്കാന്ന് പറയും.
ഇത് തൊണ്ട്, മണ്ണിന്റെ തൊണ്ട്.
ഇത് ഇത് പൈസ തന്നെ.
ഇത് ആമ അല്ലേ?
ആമാ.
തൊണ്ടിന്റെ ആമ.
ഇത് മറ്റേ കിളികൾക്ക്
ആ ഇത് കിളികൾക്കുള്ള അല്ലേ? പിന്നെ കലുണ്ട്, ആറ്റും കലുണ്ട്.
കലുണ്ട്.
ഇതൊക്കെ എന്താ കലങ്ങളൊക്കെ എന്താ?
കലങ്ങളൊക്കെ കുറെ റേറ്റ് ആയാലും എഴുതിണ്ടാവും.
നമ്മളെ വീട്ടമ്മമാരൊക്കെ ഇത് കാണുന്നവർക്ക് 300 രൂപ അല്ലേ?
300 റുപ്യ.
ആ 300 രൂപക്ക് വലിയ കലം, ചാറ് വെക്കാൻ കലം. പിന്നെ ചട്ടികളുണ്ട്. ഇത് പറ മോഡലാണുള്ളത്.
ഇത് പറ.
പറഞ്ഞ ചട്ടിയ അടുത്താണ് ചെടി വെക്കണാണ്.
ആ അല്ലാതെ ചെടി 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 വെക്കണത്.
ആ പറ മോഡല്. ഇതെന്താ?
ഇതിന് 100 റുപ്യ.
100. ഇത് നമ്മൾ ഇൻഡോറായി വീടിനകത്തൊക്കെ വെക്കല്ലേ?
ആ അകത്ത് വെക്കാം.
ആ ആ ആ. നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് പൊന്നൻ.
പൊന്നൻ. ഇവിടെ തന്നെ? ഇവിടെ തന്നെ
ഇവിടെ തന്നെയാണ്. ഇവിടെ എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
എന്നാ? ആ
ഇത് കൂടുതൽ ഇപ്പൊ ചൂള വെച്ചോണ്ടിരിക്കുക.
ഇവിടെ ഇതിന്റെ അകത്താണല്ലേ പണിയൊക്കെ? ആ, എന്താ എനിക്ക് ഇഷ്ടപ്പെട്ടാ ചട്ടി?
അതാണ് റിങ്.
ചട്ടി വില കുറവാണ് ഇവിടെ.
ആ, അതാണ് റിങ് അല്ലേ? കിണറിലെ റിങ് അല്ലേ? ഇതെങ്ങനെ ഒരു ഒരെണ്ണം എങ്ങനെ റേറ്റ് വരിക?
ഇത് 500-500 ആയിട്ടാണ് കൊടുക്കണം
500-500 ഒരെണ്ണം അല്ലേ?
ഒരെണ്ണം.
അതിന് ആയത്തിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും.
ആ വലിപ്പത്തിനനുസരിച്ച് വ്യത്യാസം വിലകൾ വരും.
ആ ആ
ഇത് റിങ്ങിന്റെ റേറ്റ് മാത്രം കേട്ടോ.
ആ ആ ആ ആ
പിന്നെ ഇതുണ്ടാ റിങ് ഉണ്ടാക്കണ സ്ഥലം
ഇവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാക്കണല്ലേ?
ഉണ്ടാക്കണ
ഇതിനകത്ത് വെച്ചിട്ട് ഉണ്ടാക്കണത്.
ഇതിനകത്ത് വെച്ചിട്ടാണ്.
ആ, ഇത് എത്ര കൂട്ട് മണ്ണാണിത്?
ഇതില് ഒരു 5 കൂട്ട് മണ്ണുണ്ടാവും. അഞ്ച് സൈസ് മണ്ണുകളുണ്ടാവും, വെറൈറ്റി മണ്ണുകൾ.
5 വെറൈറ്റി മണ്ണുകൾ, വ്യത്യസ്ത മണ്ണുകൾ അല്ലേ?
അത് അഞ്ചും കൂടി കൂട്ടണം, കൂട്ടി കുഴച്ച് അതിന് മെഷീനിലിറക്കി.
കൂട്ടി കുഴച്ച് ആ അങ്ങനെ ചെയ്യുന്നതാണ്.
എന്താ മെഷീൻ
ആ ആ ആ മെഷീൻ അവിടെ ചൂട് വെക്കുന്നുണ്ട് അല്ലേ? ഇതൊക്കെ വെള്ളത്തിനുള്ള കുടങ്ങളാ, കൂജകള്. ആ, ഇതൊക്കെ എന്താ വില? ഇതൊക്കെ ഇപ്പൊ നമ്മളവിടെ കണ്ട പുറത്തണ്ട.
ഇത് അവിടെ വെക്കണ നമ്മ ഇത് 350-ന്റെ ഉണ്ട്.
ആ ആ പിന്നെ അപ്പുറത്ത് വേറെ ഉണ്ട് അല്ലേ?
വേറെ ഉണ്ട് ചട്ടികള്.
ആ ആ അങ്ങനെ ഹോൾസെയിൽ ഒന്നിച്ച് വിൽപ്പനയുണ്ട് അവിടെ?
ആ ഒന്നിച്ച് കൊണ്ടുപോകുന്ന സാധനങ്ങൾ മൊത്തം ചട്ടി.
ഒന്നിച്ചും കൊണ്ടുപോകും അല്ലേ?
ആ കോയമ്പത്തൂര്, പാലക്കാട്, കോഴിക്കോടൊക്കെ പോകുന്ന സാധനമാണ്.
ആ ആ ആണല്ലേ? ഇത് കുടം അല്ലേ?
ഇവിടെ റിങ് വെച്ചുള്ള കിണർ കാണാം, കളിമണ്ണ് റിങ് ഇറക്കിയിട്ടുള്ള.
മണ്ണിന്റെ കുടം. ആ, അവിടെ
ഇത് നോക്കി ഇറങ്ങണം കേട്ടോ.
ആ
ഇത് ഫുള്ളായിട്ട് കേൾക്കണം. ഇതിന് കുറച്ചും കൂടി വെക്കാണ്ട്.
ആ ഇത് അല്ലേ?
ആ ഭയങ്കര നല്ല തണുപ്പാണ് വെള്ളം.
ആ ആ ആ
ഇത് ഞാൻ തന്നെ കുഴിച്ചിട്ട് കിണർ കുഴിച്ചിട്ട് ഞാൻ തന്നെ റിങ് വെച്ചിട്ട് ഇത് 18 റിങ് ഉണ്ട് ഇതില്.
ആ കുഴിച്ചിട്ടല്ലേ? ആ, 18 റിങ്ങുകള്. ആ ആ
ഇവിടെ പാടല്ല, ചെറിയ താഴ്ച വരും.
ആ ആ ആ നല്ല കൂളിംഗ് ആയിരിക്കും അല്ലേ?
നല്ല കൂളിങ്ങാ.
ആ ആ ഇതെന്താ നോക്കിക്കണേ?
ഞാൻ ഈ അടുപ്പ് കാണുകയാണ്.
ഇവിടെ എവിടെ അടുപ്പ്?
ഇതാ ചൂളൊക്കെ വെക്കണത്,
ആ, ഇത് മറ്റേ ഇത് റിങ് ഉണ്ടാക്കണ അടുപ്പാണ്, ചൂളൊക്കെ വെക്കണ അടുപ്പാണ്.
ചൂളൊക്കെ വെക്കണത്.
ഇവിടെയൊക്കെ ചട്ടി ഒരു ലോകം അല്ലേ ചട്ടിയിലെ?
ആ,
ഇതാ പൈപ്പ് വെക്കണതാ, കൂജയില് പൈപ്പ് വെക്കണത് അല്ലേ? ഇതൊക്കെ പൈപ്പ് ഫിറ്റ് ചെയ്തത് MC-യിലൊക്കെ ഇട്ട് നല്ല സെറ്റ് ആക്കിയത് അല്ലേ? MC-യിലൊക്കെ ഇട്ടിട്ട്. ആ, ഒരുപാട് കൂജകളുണ്ട് കേട്ടോ, പല വെറൈറ്റി കൂജകള്, ചട്ടികള്. വാങ്ങിയാ?
വാങ്ങിക്കൊണ്ടിരിക്കുന്നതാ, വാങ്ങിക്കൊണ്ടിരിക്കുന്നതാ.
എന്തായി വാങ്ങിയാ?
ഇതിലേതെങ്കിലും ഒന്ന് നോക്കാം.
ഏതാ വേണ്ടേ?
ഇതും ഇതും ഇത് റേറ്റ് വ്യത്യാസം ഉണ്ടല്ലേ?
ഏതാ നല്ലൊന്നും കണ്ടു കളി ചേട്ടാ, നിങ്ങൾക്ക് അറിയാലോ.
നല്ല ഒക്കെ നല്ല തന്നെ. ഇവിടെ ഒന്നും
അല്ലേ വീട്ടിലെ ഉപയോഗത്തിന് ഏറ്റവും നല്ലേ ഇത്. നമ്മൾ എന്തേ ചെയ്യണ്ടുണ്ടോ? മയക്കണ്ടുണ്ടോ വെള്ളം?
മായ്ക്കണ്ടൊന്നും ആവശ്യമില്ലേ?
മയക്കണ്ട. ആ, അങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. ഇതിൽ ഇച്ചിരി കേട്ടോ, അങ്ങനെ ഇച്ചിരി നമ്മളെ വെള്ളത്തിന്റെ ഒരു അഴുക്കുണ്ടാവോ?
ഇല്ലല്ലോ, നമ്മളൊഴിക്കണ വെള്ളം കൊറേ കഴുകണില്ല. നമ്മള് വെള്ളത്തിൽ നിറയ്ക്കുമ്പോ കഴുകിയിട്ടല്ലേ വെള്ളം ഒഴിക്കുള്ളൂ.
ആ ആ
ഗൂഗിൾ പേ ഉണ്ടോ നിങ്ങളത്?
ആ
ഇതാ ഈ മൂടി വെച്ചോളൂ.
അനക്ക് വേണ്ട? അസ അനക്ക് വേണ്ടേ?
ഞാൻ ബാർകോഡ് എവിടെയുള്ളത്?
ആ നമ്പർ.
ആ.